എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തൊടുപുഴ ഫെസ്റ്റിൽ ഇടുക്കിയുടെ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. നാല് വിഭാഗങ്ങളിലായി നാനൂറ് പേജിൽ ഇടുക്കിയുടെ ചരിത്രം, സംസ്കാരം, രാഷ്ട്രീയം എന്നിവ ഉൾപ്പെടുന്ന പുസ്തകം എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രമാണ് പുറത്തിറക്കിയത്.
വ്യത്യസ്തതകളുടെ നാടും വൈവിധ്യങ്ങളുടെ കലവറയുമായ ഇടുക്കിയുടെ ഇന്നലകളുടെ സമഗ്ര രേഖയായി മാറുകയാണ് ഇടുക്കി പോരാട്ടങ്ങളുടെ ചരിത്രഭൂമി എന്ന പുസ്തകം. ശിലായുഗ ആദിവാസി ഗോത്രജീവിതവും കുടിയേറ്റ അതിജീവന ചരിത്ര നാൾവഴികളുമെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ ഫെസ്റ്റ് നഗറിൽ പ്രകാശിപ്പിച്ചത്. നാല് വിഭാഗങ്ങളിലായി നാനൂറ് പേജിൽ ഇടുക്കിയുടെ ചരിത്രം, സംസ്കാരം, രാഷ്ട്രീയം അടക്കം ഉൾപ്പെടുന്ന പുസ്തകം എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രമാണ് പുറത്തിറക്കിയത്. ഫെസ്റ്റിനോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ജോൺ ബ്രിട്ടാസ് എം പി പുസ്തകം എം എം മണി എം എൽ എക്ക് നൽകി പ്രകാശനകർമ്മം നിർവഹിച്ചു.
ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ചെറിയ ചില കുറിപ്പ് വായിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതിലെങ്ങനെയാണ് ഇടുക്കി ജില്ലയുടെ കാർഷിക മേഖല കരുപ്പിടിപ്പിക്കപ്പെട്ടത്, എങ്ങനെയാണ് കർഷകർ തങ്ങളുടെ കൃഷിഭൂമിയുടെ ഉടമസ്ഥത ആർജിച്ചത്, അവരുടെ ധീരോദാത്തമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരുപാട് ഏടുകൾ എടുത്തു പറയുന്ന ഒരു പുസ്തകമാണ്. അതിൽ എ കെ ജി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പോരാട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തരമൊരു പുസ്തകം തൊടുപുഴ ഫെസ്റ്റിൽ പ്രകാശനം ചെയ്യുന്നതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കട്ടെ.
ചരിത്ര വഴികളിലൂടെ തോട്ടം മേഖല, തൊഴിൽ സമരങ്ങളുടെ ചരിത്രം, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, വിവിധ കുടിയിറക്കുകൾ, ജില്ലയിലെ അണക്കെട്ടുകൾ തുടങ്ങിയവ ഒന്നാം ഭാഗത്ത് വിവരിച്ചിട്ടുണ്ട്. സംസ്കാരം, വിദ്യാഭ്യാസം, കല, നവോത്ഥാനം, ബഹുജന രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ, ഇടുക്കി വികസനം, ഭൂപ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പരിഹാരമാർഗങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ എന്നിവയും രണ്ടും മൂന്നും നാലും ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ സി വി വർഗീസ്, മന്ത്രി റോഷി അഗസ്റ്റിൻ, സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ കെ ജയചന്ദ്രൻ, പുത്തലത്ത് ദിനേശൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കാഞ്ചിയാർ രാജൻ പുസ്തകം പരിചയപ്പെടുത്തിയ ചടങ്ങിൽ പഠന ഗവേഷണ കേന്ദ്രം director M J Mathew, K P Mary, V V Mathai, T R Soman, Shivan Nair, R Thilakan, Muhammad Faisal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Media Today News.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thodupuzha യിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.